ഞാൻ പറയാം സർ. ആ മോട്ടിവേഷൻ ക്ലാസ്സിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ ഒരുപക്ഷെ അവനായിരിക്കും. കൂടിയാൽ ഇരുപത് വയസ്സുള്ള പൊടിമീശക്കാരൻ. അയാൾ ആദ്യം എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും കണ്ണുകളിൽ അവനിലായിരുന്നു. അതുവരെ പ്രത്യേകിച്ചൊന്നും പറയാതെ എല്ലാം കേട്ടിരുന്നവൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ സന്ദർഭം ഓർത്തെടുത്ത് പറയാൻ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാതെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കാൻ കാരണം അവനെ അത്ര കണ്ട് സന്തോഷിപ്പിച്ചത് കൊണ്ടായിരിക്കുമല്ലോ. ആ, എങ്കിൽ പറ, കേൾക്കട്ടെ. അയാൾ അവന് പറയാനുള്ള സ്വാതന്ത്ര്യം നൽകിയതും അവൻ പറയാൻ ആരംഭിച്ചു. ഒരു ദിവസം രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കെ അടുക്കളയിൽ നിന്നും പാത്രങ്ങൾ വീഴുന്ന ശബ്ദം കേട്ടപാടെ അടുക്കളയിലേക്കൂടി. എല്ലാവരും ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ വൃത്തിയാക്കി അടുക്കി വെക്കാൻ ശ്രമിക്കുന്നതിനിടെ പാത്രങ്ങളെല്ലാം പിടിവിട്ട് താഴെ വീണ ശബ്ദമായിരുന്നു അത്. ചുമരിൽ കൈതാങ്ങി തളർന്നു നിൽക്കുന്ന അമ്മയെ താങ്ങിയിരുത്തി താഴെപ്പോയ പാത്രങ്ങൾ അടുക്കി വെച്ചു. എന്നിട്ട് തളർന്നിരിക്കുന്ന അമ്മക്കരികിൽ ചെന്ന് ഇന്നു മുതൽ ഞാൻ അമ്മയുടെ ഈ പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്നും പോകൂ എന്ന് പറഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ അമ്മ അവനെ ചേർത്ത് പിടിച്ചു. തൻ്റെ പ്രയാസങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കിയ മകനെ ഓർത്തിട്ടാകണം ആ അമ്മ കരഞ്ഞിട്ടുണ്ടാവുക. പകലന്തിയോളം വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന അമ്മയെ മനസ്സിലാക്കാൻ ഈ പ്രായത്തിലെങ്കിലും സാധിച്ചല്ലോ എന്ന് തിരിച്ചറിഞ്ഞ നേരത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചത്. അമ്മയെ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും ഏറെ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കണം. അവൻ്റെ കാഴ്ചയെ മറക്കുന്ന രണ്ട് തുള്ളി കണ്ണുനീര് തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞവസാനിപ്പിച്ചു.